ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് വേളൂരി കിട്ടിയിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വേളൂരി കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾ ഉരുളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കറിയിലേക്ക് ചെറിയ ഉള്ളിയാണ് ധാരാളമായിട്ട് എടുത്തത്. ചെറിയ ഉള്ളിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇട്ട് കൊടുക്കണം. പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, ഇതെല്ലാം ഒന്ന് മൂക്കട്ടെ. ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ആ പച്ചമണം ഒന്നങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഇത് കല്ലുപ്പ്, പാകത്തിന് കല്ലുപ്പ് ചേർത്തു. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. പാകത്തിന് കുടംപുളി ഇട്ട് മൂടി വെച്ചിട്ട് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വേളൂരി ഇട്ട് കൊടുക്കണം.
ഒന്ന് തിളച്ച് പാകാവട്ടെ. നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. വേളൂരി വെന്ത് പാകമായിട്ടുണ്ട്. വേളൂരിക്ക് അധികം വേവില്ല. നമ്മുടെ മീൻകറി തിളച്ച് പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി മൂപ്പിച്ചൊഴിക്കുന്നു. നമ്മുടെ വേളൂരി കറിയൊക്കെ. അപ്പോൾ LISSAMA DREAMS എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.